ഇവളെ ചേച്ചി, എൻ്റെ അനിയത്തി ട്രെയിൻ കയറാൻ സമയമായിട്ട് ഇതുവരെ വന്നില്ല. നമ്മൾ വരുമോന്ന് ഞങ്ങൾക്ക് അറിയില്ല. മേമ അവിടെ പോയി നിൽക്കുന്നുണ്ട് ഓട്ടോറിക്ഷ നിർത്തുന്ന സ്ഥലത്ത്.
ഫുള്ള് സീനാണ്.
ഇവളെ തിരൂരിന്നാണ് വരുന്നത്. അപ്പോൾ അറിയൂല നമ്മക്ക് എത്തോ ഇല്ലേന്ന്. നോക്കാം. നമ്മളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വളരെ കുറേ ചെറിയ ചെറിയ സമയത്തിൻ്റെ ഉള്ളിലാണ് ഇവിടെ എത്തിയത്.
എന്തിനാ ഓള് വീഡിയോ എടുക്കണത്?
എന്താ തള്ളേ?
അവിടെ കുറച്ച് സമാധാനായി.
മേമ മേക്കപ്പ് ഒക്കെ ഇട്ടെന്ന് പറയാണ് ഇവര്.
വലിയ ബസ്സിനല്ലേ ഇജ്ജ് കേറിയേ? കൊണ്ടോട്ടീന്ന് ആണ്ടാ ചക്കുങ്ങിണ്ടാ. രാവിലെ അല്ലേ ഒരു ബസ് പോകും. അതും ആ ബസ് എടുത്തീനോ? എടാ നോക്കടാ ഞങ്ങളെ ഡ്രസ്.
ഞങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ എനിക്ക് പറഞ്ഞു മനസ്സിലായി.
ഇവൾക്ക് അറിയില്ലേ?
അവിടെ ഹോസ്റ്റലിൽ ആ ചേച്ചി വെച്ചുണ്ടാക്കിണ്ടാവില്ലേ? ചേച്ചി ഉണ്ടാക്കിയൊന്നും നമുക്ക് അവിടെ കിടന്നാ മതി.
ഇതില് സീനായിനി. സീനാവേനി.
പറയാൻ പറ്റൂല.
എന്തോ തിന്നണ നല്ല മണം.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതെ,
പറയെന്തെങ്കിലും. മറ്റൊരു തള്ളല്ലേ, ഒരു തള്ളങ്ങ് പറഞ്ഞൂടി.
നമ്മളെത്തി ഗായ്സ്.
ആ മറ്റൊരു ഒരു എനിക്ക് മനസ്സിലായോ?
ഏതള്ള?
എടാ ഒരു ഒരു യൂട്യൂബറാണ്, ഒരു മലപ്പുറത്തായിട്ടുള്ള താത്ത. എന്നിട്ട് പറയും അതിന്റെ വല്യമ്മച്ചി ഉണ്ടാവും അവിടെ. എന്നിട്ട് നിങ്ങൾ സ്വകാര്യമായിട്ട് കേട്ടോ പറയാം, പക്ഷെ ഉറക്കെ പറയാം, നമുക്കൊക്കെ കേൾക്കാം. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞൂടി എന്തെങ്കിലും. ഓക്കെ ഗായ്സ്, അപ്പൊ ഇനി ബസ് കയറിയിട്ടാണ് അവിടെ എത്താൻ. അത് കിട്ടിയിട്ട് കാണാം. ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി എങ്ങോട്ട് പോകണമെന്ന് അമ്മയ്ക്ക് അറിയുള്ളൂ. എങ്ങട്ടാ?
അത് ഓവറാക്കി പോവാ.
അങ്ങോട്ടാണ്. കോമഡിയാണ് ഇത്. ഈ ട്രിപ്പ് ഇപ്പൊ സാരി വാങ്ങുമോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷെ ഈ ട്രിപ്പ് അതാണ് കോമഡി. അതുകൊണ്ടാണ് നമ്മൾ ഇതിനിറങ്ങി പുറപ്പെട്ടത്. ബസ്സിൽ കയറി, ബസ് ഞങ്ങൾക്കായിട്ട് റിസർവ് ചെയ്ത പോലെ എല്ലാരും ഒരു സീറ്റില്ല. പിന്നെ ഇവല് പറയാ നീങ്ങ് നീങ്ങ്. ഞാൻ വിചാരിച്ചു നീ ഇവിടെ കേറിയിരിക്കണോന്ന്. അല്ല പിന്നെ ഓവറാക്കി ചിന്നു നേഹക്ക്. നേഹ ഒരു പൂവ് ക്ലിപ്പൊക്കെയാണ് വെച്ചത്.
ഇതിന്റെ പേരെന്താ പൂവിന്റെ?
ലില്ലി. എന്ത് പൂ, എന്തോ ഒരു പൂവാണിത്, ഞാൻ മറന്നുപോയി. Okay bye. അല്ലേ?
ഓവറാക്കലങ്ങ് കുറച്ചാ മതി.
ഇങ്ങനത്തതൊക്കെ ഉണ്ടോ?
ആക്ച്വലി ഞാന് ഈ ട്രിപ്പില് ഉണ്ടാവേണ്ടതല്ല.
കുട്ടിമോൻ ബാഹുബലിയൊക്കെ ഉണ്ട്.
അതെ,
ഉണ്ടെങ്കി അവിടുന്ന്
ഗോഡിന്റെ പ്ലാൻ അനുസരിച്ച് ഞാനിവിടെ
എങ്ങനെയോ എത്തിപ്പെട്ടു.
കോഴിക്കോട്ടേക്ക് എത്തുമ്പോഴേക്കും തിരക്കുണ്ടാവും. കടകളൊക്കെ ഹോൾസെയിലാ മതിയോ?
ഇവിടെ വരെ എത്തിയതില്
ഹാപ്പിയാണോ?
Happy, very happy.
Okay okay. Madam കല്യാണം പഠിത്തുണ്ടോ?
ആരെ കല്യാണം?
നിന്റെ നിങ്ങളെ മാഡത്തിന്റെ കല്യാണം?
ഇല്ല.
ശരി മാഡം, thank you.
Bus ഇറങ്ങി ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോന്ന് ഫുഡ് കഴിക്കാം, ഫുഡ് അടിക്കാൻ.
ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞങ്ങൾ പാലക്കാടല്ല, ഞങ്ങളുള്ളത് തൃശ്ശൂരാണ്. ഞങ്ങൾക്കറിയില്ലായിരുന്നു കുത്താമ്പുള്ളി തൃശ്ശൂരാണ്. പക്ഷെ നമ്മള് ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പം നമ്മള് ഫുഡ് കഴിച്ചിട്ട് ആവും ഷോപ്പിങ്ങിന് പോവാ. നമ്മള് നല്ല ക്യൂട്ടൊരു കടയിലാ വന്നേ. ഫുഡ് വന്നിട്ടുണ്ട്. പിന്നെ ഫുഡ് നല്ല മൊരിഞ്ഞ ദോശയാ. ഞാൻ പിന്നെയും വാങ്ങിച്ചു, ഞാനും ചിന്നു വാങ്ങിച്ചു.
ചായയാണ്, നല്ല ടേസ്റ്റ്, നല്ല സ്ട്രോങ്, നല്ല ചായ. ചെലപ്പോ കുറച്ച് ലേറ്റ് ആവും, ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാവും.
എ ആർ ഹാൻഡ്ലൂംസിലല്ല വന്നത്, വേറൊരു കടയിൽ. ഇവിടെയാണ് ഒറിജിനൽ നെയ്ത്ത് കട എന്ന് എല്ലാവരും പറഞ്ഞത്. സോ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് എല്ലാവരും ഉണ്ട് എൻ്റെ ബാക്കിൽ ഇങ്ങനെ വരുന്നു. ഇനി ഇവിടുന്ന് എടുക്കുന്ന കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി. എ ആർ ഹാൻഡ്ലൂംസിലല്ല, വേറൊരു കടയാണ്. അതിന് കുറച്ച് ഇങ്ങോട്ട് വരണം. ഇവിടെയാണ് ഒറിജിനൽ നെയ്ത്ത് കട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഇവിടെയൊക്കെ അമ്മൂന് ചിന്നൂനൊക്കെ ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ തന്നെ. അപ്പോൾ ഇനി നമ്മൾ നോക്കട്ടെ കളക്ഷൻ, ഞാൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടോ കളക്ഷൻസ് ഒക്കെ?
ഞാൻ വിചാരിക്കുന്നത്
ഉം.
പിന്നെ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയിൽ സെയിം ഇതിൽ തന്നെ കളർ ചാർട്ടിലും ഇതുണ്ട്. ഇതും അതേ ജോർജറ്റ് ബനാറസി തന്നെ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി. ഇത് ഗോൾഡ് വർക്ക് ആണ്, ഇത് സിൽവർ വർക്ക്.
ഇവിടെ ഓവറാക്കുന്നുണ്ട്.
പിന്നെ ആയിരത്തി അമ്പത്.
അമ്മമാര് ഡിസൈ നോക്കാണ്.
സെറ്റ് ഉണ്ടമ്മോ? ഞങ്ങൾ സെറ്റാക്കി അടുത്ത് ഒന്ന് മിനിന്റെ മാത്രം നോക്കിയിട്ടില്ല. വന്നിട്ടാണ് എനിക്ക് ഞാൻ റെഡ് എടുത്തില്ലേ? എനിക്ക് ഞാൻ ചോപ്പ് എടുത്തു. ചുവപ്പാ വേണ്ടേ?
എത്ര സമയം ഉണ്ടാവും മൊത്തം?
ഏതോ ഒന്ന് ഞങ്ങൾ മാറ്റി. ആ, ഒന്ന് ഇത് മാറ്റി എടുത്ത്.
ഇവരാണ് ഇവിടെ സെയിൽസ് നടത്തുന്നത്.
അല്ല,
നമ്മളൊക്കെ ഇവിടെ വാങ്ങാൻ വന്ന ആൾക്കാര്.
ആക്ച്വലി ഇവിടെ നിൽക്കുന്ന ചേച്ചിയാണ് ഇവിടുത്തെ സെയിൽസ് ഗേള്.
അത് ഓണറാ.
ആ ചേച്ചി ഇത് ഓണറോ?
ഉം. എന്താ ഓവർ ടീംസ് ആണ് ഗൈസ്, ഓവർ കണ്ണാപ്പി ഫാഷൻ ടീംസാ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഓവറാക്കണ ഗുരുവാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
പുത്തൂരിൽ നിന്ന് വന്ന രണ്ട് സെയിൽസ് ഗേൾസ് ആണിത്.
പള്ളിക്കലിൽ നിന്ന് വന്നെത്തിയ സുനിത വില്യംസ്, സിൽക്ക് സ്മിത, സ്മിത സുനിത വില്യംസ്.
നമ്മളിപ്പോ ചോറ് കഴിക്കാൻ വന്നതാ. എല്ലാരും ഉണ്ട്, എല്ലാരും വെട്ടി വിഴുങ്ങാണ്. അമ്മ നേഹസി അവിടെ ഉണ്ട്.
ഓളവിടെ വീഡിയോ എടുക്കുക.
ഹായ് ഗായ്സ്, ഇപ്പൊ ഞങ്ങള് ഫുഡ് ഊണ് കഴിക്കാൻ വന്നതാ. ഇവിടെ റെഡി ആയി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളി ഊണായിരുന്നു. ഫുഡ് കഴിച്ചിട്ടോ? എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? ക്യാബേജ് തോരൻ, പിന്നെ അച്ചാറ്, മുട്ട പൊരിച്ചത്, സാമ്പാറ്, മോര്, രസം. നല്ല അടിപൊളി സദ്യയാണ്. അയ്യോ സദ്യയാണ്, ഊണാണ്. നമ്മളിപ്പോ മുണ്ട് അങ്ങനത്തെയൊക്കെ വാങ്ങിക്കാൻ വന്നു. എൻ്റെ അച്ഛനും മാമനും പിന്നെ അപ്പൂനൊക്കെ. പിന്നെ ഇവിടെ നെയ്യുന്ന സാധനമുണ്ട്, കുറേ ഷർട്ടുകളുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഷർട്ടൊന്നും. എനിക്ക് നെയ്യുന്ന സാധനം ഞാൻ ഇപ്പോൾ കസായമുണ്ട് നോക്കുക. മറ്റേ ദക്ഷിണയൊക്കെ കൊടുക്കൂല, ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങിന്. അപ്പം ഞാനൊരു കസായമുണ്ട് എടുക്കാന്നാണ് വിചാരിക്കുന്നത്. അതിന് സെറ്റ് സാരി എനിക്ക് വേണ്ടത്. എനിക്കത്ര വർക്കൊന്നും വേണ്ട, ഭയങ്കര സിമ്പിളായിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. അത്ര പൈസ ഒന്നും എനിക്ക് വേണ്ട. എനിക്കൊരു ഇരുന്നൂറ്റി അമ്പതിൻ്റെ മതി. എണ്ണൂറ്റി തൊണ്ണൂറ്. ഇത്ര പൈസ എനിക്ക് വേണ്ട. ഞാൻ അങ്ങോട്ട് ചെക്കാൻ പോകാം. ആ ഞാൻ നോക്കാം. ഇതുപോലത്തെയാണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഇത്ര റേറ്റ് ഉള്ളത് വേണ്ട, ചെറിയ പൈസ.
ഞാനല്ല ഫാഷൻ, ഇപ്പൊ ഞാനല്ല ഫാഷൻ ആയത് നിങ്ങളെ കൂട്ടത്തില്. ഞാനാ ഫാഷൻ, നിങ്ങളൊക്കെ അങ്ങോട്ട് മാറിക്കില്ല ഫാഷൻ അല്ലേ?
നമ്മളെ ഷോപ്പിംഗ് കഴിഞ്ഞു, പോവാണ് തിരിച്ച്.
ട്രെയിനില്ല നമുക്ക്, പക്ഷെ നമ്മൾ ട്രെയിൻ മിസ്സായി ഗൈസ്.
ട്രെയിനില്ല.
അപ്പൊ നമ്മളെങ്ങനെ പോകുന്നുള്ള കൺഫ്യൂഷനിലാ.
ട്രെയിനിലെങ്കിൽ ബസ്സിന് പോണോ, പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ പറ്റുമോ?
ബൈക്കിന് പോവാലോ. യെസ്, ഓക്കെ. എന്നാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാണിക്കേ.
ആ ഏ ആ പേര് കാണിക്കണ്ട കേട്ടോ.
എല്ലാവരുടെ കയ്യിലും പാക്കറ്റ് ഉണ്ട്. നമ്മൾ ട്രെയിൻ കയറിയിട്ട് വീട്ടിൽ പോകും. Okay, bye guys. അടിപൊളി സ്പോട്ട് കണ്ട് അപ്പൊ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടി വരിക. അടിപൊളി സ്ഥലാണ്. ശുക്ല ഞങ്ങളെ കുത്താൻ വന്ന് നമ്മള് പേടിച്ചോടി.
എടാ ഇത് പശുവല്ല പോത്തോ കാളെന്തോ ആണ്.
അതൊക്കെ പോത്തോ കാള എന്താ, നമുക്ക് പേടിയാവണ്ട്. നമ്മൾ എങ്ങനെയൊക്കെയോ ആണ് പോകുന്നേ. രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചത് ബാക്കിൽ ഓടി വരുന്ന്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇങ്ങനെ എന്താടോ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇവിടെ കുഞ്ഞു വീട്. ഹായ് മുല്ലപ്പൂ മുല്ലപ്പൂ,
ഒന്ന് പറിച്ചാ പറിച്ചു.
എനിക്കൊന്ന് വേണം.
മുല്ലപ്പൂ കള്ളത്തി മുള്ളപ്പൂ പറിച്ച്. ഹായ്, അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു സൂപ്പർ അമ്പലം. മണല്ലേടോ?